നമസ്കാരം. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളാണ് jayaramും parvathyയും. സിനിമ എന്നാൽ വിവാഹമോചനം മാത്രമാണെന്ന് പറയുന്നിടത്ത് നിന്നാണ് മുപ്പത്തിമൂന്ന് വർഷങ്ങൾ ഒന്നിച്ച് ജീവിച്ച് വിമർശിച്ചവർക്കും എത്ര നാൾ പോകുമെന്ന് നോക്കാമെന്ന് പറഞ്ഞവർക്കും മറുപടി നൽകിയത്. ഇപ്പോഴും അവർ പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മലയാള സിനിമയിലെ മാതൃകാ ദമ്പതികളുടെ പേരുകൾ എടുത്താൽ അതിൽ മുന്നിലുണ്ടാവുക jayaramും parvathyയുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ അപരൻ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിൽ ഒന്നിച്ച ഇരുവരും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ വിവാഹിതരായി. ഇന്ന് വിവാഹ ജീവിതത്തിലെ മുപ്പത്തിമൂന്നാം വർഷത്തിൽ എത്തി നിൽക്കുമ്പോൾ jayaramിനും parvathyക്കുമൊപ്പം മക്കളായ കാളിദാസും മാളവികയും കൂടിയുണ്ട്. പ്രശസ്ത യുവനടനായ കാളിദാസ് അടുത്തിടെയാണ് തരണി കലിയങ്കരായരെ വിവാഹം ചെയ്തത്. താരദമ്പതികളുടെ മകൾ മാളവിക വിവാഹം ചെയ്തിരിക്കുന്നത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് നവനീത് ഗിരീഷിനെയാണ്. എന്തായാലും മലയാള സിനിമയിലെ ഏറ്റവും പ്രശസ്തരായ താരപുത്രന്മാരിൽ ഒരാളാണ് ഇന്ന് Kalidas Jayaram. പ്രശസ്ത താരങ്ങളായ jayaramിന്റെയും parvathyയുടെയും മകനായ യുവനടൻ ഒരു ബാലതാരമായാണ് സിനിമയിലെത്തിയത്. ആദ്യ ചിത്രമായ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിലെ അച്ചു എന്ന കഥാപാത്രത്തെ പ്രേക്ഷകർ ഏറെ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. പിന്നീട് എൻ്റെ വീട് അപ്പൂൻ്റെയും വീട് എന്ന സിനിമയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും കാളിദാസ് നേടി. രണ്ടു ചിത്രങ്ങളിലും അച്ഛൻ jayaramിനൊപ്പമാണ് കണ്ണൻ അഭിനയിച്ചത്. എന്നാൽ നായകനായി സിനിമയിലേക്ക് Kalidas Jayaram മടങ്ങിയെത്തിയപ്പോൾ കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. മലയാളത്തിൽ ചില സീനുകളിൽ പ്രത്യക്ഷപ്പെട്ടുവെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ ഇൻഡസ്ട്രിയിൽ ഒരു സ്ഥാനം നേടിയെടുക്കാൻ നടൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. വൈറസ് പോലെയുള്ള സിനിമകളിൽ നിന്നുള്ള പിന്മാറ്റങ്ങളും കണ്ണന് തിരിച്ചടിയായി. എന്നാൽ തമിഴിൽ ചില നല്ല സിനിമകളിലൂടെ കാളിദാസ് പേരെടുത്തു കഴിഞ്ഞു. കമൽഹാസൻ നായകനായ വിക്രം, പാവക്കഥകൾ തുടങ്ങിയ ചിത്രങ്ങളിലെ നടന്റെ പ്രകടനങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഗലാട്ടെ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സീനിയർ മാധ്യമപ്രവർത്തകൻ ഭരദ്വാജ് രംഗൻ കാളിദാസ് ജയറാമിനോട് എന്തുകൊണ്ടാണ് മലയാള സിനിമകൾ ചെയ്യാത്തതെന്ന് ചോദിച്ചിരുന്നു. അതിന് മറുപടിയായി മലയാള സിനിമയെക്കുറിച്ചും ഒരു നായകനായി കരിയർ തുടങ്ങിയപ്പോൾ ഇൻഡസ്ട്രിയിൽ നിന്നുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും യുവതാരം സംസാരിച്ചു. മലയാളത്തിലെ തന്റെ സിനിമാ തെരഞ്ഞെടുപ്പുകൾ പലപ്പോഴായി തെറ്റായി പോയിരുന്നുവെന്ന് തുറന്നു സമ്മതിക്കാൻ കാളിദാസ് മടിച്ചില്ല. ഒപ്പം മലയാള സിനിമയ്ക്ക് തന്നെ അത്ര ഇഷ്ടമാണെന്ന് തോന്നിയിട്ടില്ലെന്നും കാളിദാസ് വെളിപ്പെടുത്തി. മലയാള സിനിമകൾ ചെയ്യാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്ന്, എനിക്ക് പറ്റുന്ന തരത്തിലുള്ള ശരിയായ സിനിമകൾ വരുന്നില്ല. രണ്ട്, ഞാൻ മലയാളത്തിൽ ഇതുവരെ ചെയ്ത സിനിമകളുടെ കാര്യമെടുത്താൽ പലതും വളരെ മോശം തീരുമാനങ്ങളായിരുന്നു, ചില പ്രൊജക്ടുകൾ ഒഴിച്ച്. മൂന്ന്, എനിക്ക് ഒരിക്കലും ഞാൻ മലയാള സിനിമാ കുടുംബത്തിന്റെ ഭാഗമാണെന്ന് തോന്നിയിട്ടില്ല. ഏറെ സത്യസന്ധതയോടെ Kalidas Jayaram ഭരദ്വാജ് രംഗനോട് തുറന്നു പറഞ്ഞു. എന്നാൽ താരത്തിന്റെ മറുപടി അവതാരകനെയും പ്രേക്ഷകരെയും ഒരുപോലെ അമ്പരപ്പിച്ചു. എന്താണ് അങ്ങനെ? നിങ്ങളുടെ അച്ഛൻ ആ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഇടകലർന്നു നിൽക്കുന്ന വ്യക്തിയല്ലേ എന്ന് സീനിയർ ജേർണലിസ്റ്റ് ചോദിച്ചപ്പോൾ ഉറപ്പായും ഇത് ഞാൻ അവിടെ ശരിയായ സിനിമകൾ അതുവരെ ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് തോന്നുന്നതാവാം, പ്രത്യേകിച്ച് സിനിമ ഇൻഡസ്ട്രി. പിന്നെ സിനിമകൾ ശരിയാവാത്തത് കൊണ്ട് പ്രേക്ഷകരും രണ്ടും എന്നെ അംഗീകരിച്ചതായി തോന്നുന്നില്ല. കുറച്ചൊക്കെ അതിൻ്റെ തെറ്റാണ്. കാരണം നല്ല വർക്ക് ചെയ്യുമ്പോഴാണ് പ്രേക്ഷകർ നമ്മളോട് കണക്ട് ചെയ്യുക. പിന്നെ മലയാള സിനിമയ്ക്ക് എന്നെ അത്ര ഇഷ്ടമാണെന്ന് തോന്നുന്നില്ല, ഒരു ചിരിയോടെ കാളിദാസ് പറഞ്ഞു നിർത്തി. മാറുന്ന മലയാള സിനിമയ്ക്കൊപ്പം നിൽക്കാതെ അച്ഛൻ jayaramും ദിലീപും ഒക്കെ ചെയ്തിരുന്ന ചെയ്തിരുന്ന ആ ഒരു തരം ഫോർമുല എന്റർടൈനർ ചിത്രങ്ങൾ ചെയ്യാനുള്ള കാളിദാസിന്റെ ശ്രമം മലയാളത്തിൽ വിജയിച്ചിരുന്നില്ല. ഒപ്പം വൈറസ് ഉൾപ്പെടെയുള്ള പിന്നീട് ചരിത്രം സൃഷ്ടിച്ച ചില സിനിമകളിൽ നിന്ന് അവസാന നിമിഷം പിന്മാറിയതും നടന്റെ കരിയറിനെ പ്രതികൂലമായി ബാധിച്ചിരുന്നു. അതേസമയം ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് ശക്തമായ തിരിച്ചുവരവ് നടത്താൻ ഒരുങ്ങുകയാണ് കാളിദാസ്. കുറച്ചു കാലം മുൻപാണ് കണ്ണൻ എന്ന് വിളിക്കുന്ന കാളിദാസ് തന്റെ പ്രണയിനി തരിണി കലിംഗരായരെ വിവാഹം ചെയ്തത്. ഗുരുവായൂർ വെച്ച് ആഡംബരപൂർവ്വം നടന്ന ചടങ്ങ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. കുറച്ചു കാലം മുൻപ് ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ Kalidas Jayaram താരിണി താരിണിയെക്കുറിച്ചുള്ള തന്റെ പ്രണയകഥ വെളിപ്പെടുത്തിയിരുന്നു. അതീവ രഹസ്യമായിട്ടാണ് തങ്ങൾ പ്രണയിച്ചു തുടങ്ങിയതെന്നും ആദ്യമൊക്കെ വളരെ അടുപ്പമുള്ളവർക്ക് പോലും ഈ വിവരം അറിയില്ലായിരുന്നുവെന്നും താരം വെളിപ്പെടുത്തി. പക്ഷേ ഒടുവിൽ ഈ വിവരം കാളിദാസ് പറയാതെ തന്നെ വീട്ടിലറിഞ്ഞു. നടന്റെ സഹോദരി മാളവിക ജയറാമാണ് തരിണിയുമായുള്ള കണ്ണന്റെ പ്രണയം കൈയോടെ പൊക്കിയത്. പ്രണയിച്ചു നടന്ന കാലത്ത് ഇടയ്ക്ക് തരിണിയെ കാറിൽ പോയി പിക്ക് ചെയ്ത് ഒരു ഡ്രൈവറിനെ കൊണ്ട് പോകുന്ന പതിവ് കാളിദാസിനുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാർ യാത്രയ്ക്കിടെ ഇരുവർക്കും സംഭവിച്ച ഒരു ചെറിയ അബദ്ധമാണ് ചക്കി എന്ന് വിളിക്കുന്ന മാളവിക കൈയോടെ പിടിച്ചത്. ഞാൻ തരിണിയെ കാറിലാണ് പോയി പിക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അവരുടെ ഫോണിന്റെ ബ്ലൂടൂത്ത് എന്റെ കാറിൽ കണക്ട് ആയിരുന്നു, താരിണീസ് ഐഫോൺ എന്ന പേരിൽ. അത് എന്റെ അനിയത്തി ചക്കി കൈയോടെ പിടിച്ചു. അവൾ നേരെ അത് അച്ഛന്റെയും അമ്മയുടെയും കാതിൽ എത്തിച്ചു. ഒരു ചിരിയോടെ കണ്ണൻ ഓർത്തെടുത്തു. എന്നാൽ അതിലും തമാശയായത് കാളിദാസ് ശ്രദ്ധേയമായ ഒരു വേഷം ചെയ്ത വിക്രം എന്ന കമൽഹാസൻ ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ ഷോയിലാണ്. താരിണിയെയും അവരുടെ കുടുംബത്തെയും നടൻ സിനിമ കാണാൻ ക്ഷണിച്ചിരുന്നു. അതേസമയം തന്നെ ജയറാമും പാർവതിയും ഷോ കാണാനെത്തി. രണ്ട് വീട്ടുകാരെയും പരസ്പരം പരിചയപ്പെടുത്താൻ പറ്റാവുന്ന സാഹചര്യമായിരുന്നില്ല എന്നാണ് യുവനടൻ വെളിപ്പെടുത്തിയത്. അതിന് കാരണം തരണിയോ താനോ ഈ ബന്ധത്തെക്കുറിച്ച് വീട്ടുകാരോടൊന്നും പറഞ്ഞിട്ടില്ല എന്നതായിരുന്നു എന്നും കണ്ണൻ പറഞ്ഞു. പക്ഷെ പരസ്പരം അറിയാതെ തന്നെ രണ്ട് കൂട്ടരും അടുത്തടി അടുത്തടുത്തിരുന്ന് ഒന്നിച്ച് സിനിമ കണ്ടു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ Kalidas തരണിയുമായി പ്രണയത്തിലായപ്പോൾ ആ പെൺകുട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുന്ന ഒന്നും ചെയ്യരുതെന്നാണ് താൻ ആദ്യം പറഞ്ഞതെന്ന് അമ്മ parvathyjayaram വെളിപ്പെടുത്തിയിരുന്നു. കണ്ണനോട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കണ്ണൻ ഒരു സഹോദരിയുണ്ട്. അപ്പോൾ ചക്കി ഇങ്ങനെ അവിടെയും ഇവിടെയും ബോയ് ഫ്രണ്ടിനൊപ്പം പോയി ഒരു ചീത്തപ്പേര് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ലല്ലോ. അപ്പോൾ അതുപോലെ കണ്ണന്റെ കൂടെ വരുന്ന കുട്ടിക്ക് അവൻ ഒരു പേരുദോഷവും ഉണ്ടാക്കരുത്, പ്രശസ്ത നടി വെളിപ്പെടുത്തിയിരുന്നു. മകന്റെ അമ്മയാണെങ്കിലും ഈ കാര്യത്തിൽ പെൺകുട്ടിയുടെ കാര്യം ഓർത്താണ് താൻ കൂടുതൽ വേവലാതിപ്പെട്ടതെന്ന് താരം പറഞ്ഞു. അതേസമയം നടൻ കാളിദാസ് ജയറാമും മോഡൽ താരിണി കലയങ്കരും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞ വർഷമാണ് ഗുരുവായൂരിൽ നടന്നത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം. നീലഗിരി സ്വദേശിനിയായ താരിണി ചെന്നൈയിലെ പ്രമുഖരായ കലിയങ്കരായർ കുടുംബ കുടുംബാംഗമാണ്. ജമീദാർ കുടുംബമാണ് ഇവരുടേത്. താരിണി രണ്ടായിരത്തി പത്തൊൻപതിൽ Miss Tamil Nadu, Miss South India first runner-up കിരീടങ്ങൾ ചൂടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മിസ് യൂണിവേഴ്സ് ഇന്ത്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനവും നേടി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ദിവ യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലും താരിണിയും പങ്കെടുത്തിരുന്നു. അടുത്തിടെ ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷം താരിണി പങ്കുവച്ചിരുന്നു. തന്റെ സൗന്ദര്യം, ഫാഷൻ, ഉൽപ്പന്നങ്ങൾ, സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് അന്ന് താരിണി അറിയിച്ചത്. എന്നാൽ താരിണിയുടെ പുതിയ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ചർച്ചയായത്.
ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചുവെന്നാണ് താരിണി വെളിപ്പെടുത്തിയിരുന്നത്. നാല് വർഷം ടൈംസ് ടാലന്റ് എന്ന കമ്പനിക്കൊപ്പം പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു. അവരോടൊപ്പമുള്ള എന്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഈ ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നന്ദി എന്നാണ് താരിണി കുറിച്ചത്. ഈ ഇമെയിൽ I ഡിയും സ്റ്റോറിയിൽ പങ്കുവച്ചിരുന്നു. അതേസമയം ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ച് ജി പ്രജിത് സംവിധാനം ചെയ്യുന്ന ആശകൾ ആയിരം എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയായിരിക്കുകയാണ്. ഒക്ടോബർ പത്തിന് കൊച്ചി പൂക്കാട്ടുപടിയിൽ സ്റ്റുഡിയോ ഫ്ലോറിൽ നടന്ന ഒരു ഗാന ചിത്രീകരണത്തോടെയാണ് ചിത്രീകരണം പൂർത്തിയായത്. അമ്പത് ദിവസത്തോളം നീണ്ടുനിന്ന ചിത്രീകരണമാണ് ചിത്രത്തിന് വേണ്ടി വന്നത്. ഒരു വടക്കൻ സെൽഫി, സത്യം പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം പ്രജിത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ജനറേഷൻ ഗ്യാപ്പിന്റെ ഒരു കഥ ഒരു കുടുംബത്തിന്റെ പശ്ചാത്തലത്തിലൂടെ ഹൃദ്യമായി അവതരിപ്പിക്കുന്ന ഈ ചിത്രത്തിൽ ജയറാമും കാളിദാസ് ജയറാമും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. നമ്മുടെ കുടുംബജീവിതത്തിലെ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന സംഭവങ്ങളിലേക്കാണ് ചിത്രത്തിന്റെ കടന്നുവരവ്. ആശ ശരത്താണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കുടുംബ സദസ്സുകൾക്ക് എന്നും പ്രിയപ്പെട്ട നടനാണ് jayaram. ജയറാമും മകൻ കാളിദാസ് ജയറാമുമാണ് ഈ കുടുംബ ചിത്രത്തിൽ അച്ഛനും മകനുമായി എത്തുന്നത്. ഇരുവരും ആദ്യമായി ഒന്നിച്ചഭിനയിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. ഇഷാനി കൃഷ്ണകുമാറാണ് നായിക. അഹാന കൃഷ്ണകുമാറിന്റെ ഇളയ സഹോദരിയായ ഇഷാനി മമ്മൂട്ടി നായകനായ വൺ എന്ന ചിത്രത്തിലും ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. സായ്കുമാർ, അജു വർഗീസ്, ആശ ശരത്, ബൈജു സന്തോഷ്, കൃഷ്ണശങ്കർ, സഞ്ജു ശിവറാം, ഉണ്ണിരാജ, ശങ്കർ ഇന്ദുചൂഡൻ, ഇഷാൻ ജിംഷാദ്, നിഹാരിക, നന്ദൻ ഉണ്ണി, സൈലക്സ് എബ്രഹാം, ശ്യാംലാൽ, ഗോപൻ മങ്ങാട്ട് എന്നിവരും പ്രധാന താരങ്ങളാണ്. ജൂഡ് ആന്റണി ജോസഫാണ് ക്രിയേറ്റീവ് ഡയറക്ടർ.